Kollam Mavelikkara Lok Sabha മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണയുമായി കേരള Congress ബി കൺവെൻഷന് തുടക്കമായി. ലീഡർ കെ കരുണാകരനെ ആക്ഷേപിച്ച യൂത്ത് Congress നേതാവിന്റെ പ്രസ്താവന തെമ്മാടിത്തരമെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പരോക്ഷമായി മന്ത്രി കെ ബി ഗണേഷ്കുമാർ വിമർശിച്ചു.
കപട മതേതരവാദിയാകാൻ ഇനി കൊല്ലംകാർ അനുവദിച്ചുകൂടാ. യഥാർത്ഥ മതേതരവാദിയായി ജനപ്രതിനിധിയായി നമ്മുടെ സഖാവ് മുകേഷ് വിജയിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടക്കും. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാന്റെ സഹോദരനായി കൈപിടിച്ചുയർത്തി മഹാഭൂരിപക്ഷത്തോടുകൂടി മാവേലിക്കര മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്ന പ്രിയപ്പെട്ട അരുൺകുമാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇതും കേരള Congress ബിയുടെ പുതുരാഷ്ട്രീയ ചരിത്രം. കൊല്ലം, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് സ്വീകരണവും പിന്തുണയും. കൊല്ലം ലോക്സഭാ ഇടതു സ്ഥാനാർത്ഥി എം മുകേഷും മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അരുൺകുമാറും ബാലകൃഷ്ണപിള്ളയെ സ്മരിച്ചു.
രാഷ്ട്രീയത്തിലെ അധികായനായ ഒരാൾ, നേതാവെന്ന് പറയുമ്പോൾ അതെങ്ങനെയെല്ലാം ആയിരിക്കണം, അത് ഒരു മുന്നണി സംവിധാനത്തെയും ഒരു ഭരണ സംവിധാനത്തെയും എങ്ങനെയെല്ലാം നയിക്കണം, പലപ്പോഴും ഉറച്ച നിലപാടുകൾ കണ്ട ആ കാലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന തരത്തിലാണ് എൻ്റെ മനസ്സിൽ ബാലകൃഷ്ണപിള്ള സാറുള്ളത്. ഇവിടെ ഈ ചടങ്ങിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന ഇട്ട് ഇവിടേക്ക് കയറാനുള്ള ഭാഗ്യം കൂടി എനിക്കുണ്ടായി.
ബാലകൃഷ്ണൻ സാർ നടന്നിങ്ങനെ വന്നു. നടന്നിങ്ങനെ വന്നിട്ട് പ്രോഗ്രാമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വേണുച്ചേട്ടൻ്റെ അടുത്തും എൻ്റെ അടുത്തും കൂടെ ചേർന്ന് ചോദിച്ചു, ഇവിടെ എന്താ പരിപാടി എന്ന് ചോദിച്ചു. പരിപാടി എന്താണെന്ന് അറിഞ്ഞൂടാ, കാറി കൊണ്ടിറക്കി വരുക. അപ്പം പാസിങ്ങിൽ വേണുച്ചേട്ടൻ പറഞ്ഞു, തോപ്പിൽ ഭാസിയുടെ മകൻ അജയൻ, അജയൻ്റെ പെരുന്തച്ചൻ സിനിമ, അതിൻ്റെ അവാർഡ് ഇത്ര കേട്ടാൻ പറ്റുള്ളൂ. കാര്യം ആൾക്കാർ നോക്കി കൊണ്ടിരിക്കുമല്ലേ. മന്ത്രി വന്നിട്ട് ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ചു. ഈ നാല് കാര്യം വെച്ചുകൊണ്ട് തോപ്പിൽ ഭാസി, പെരുന്തച്ചൻ, അജയൻ, അവാർഡ്, നാല് ക്ലൂ വെച്ചുകൊണ്ട് മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചു. ഒരു മിനിറ്റ് മുമ്പ് എന്തിനാ വന്നതെന്ന് അറിഞ്ഞൂടാത്ത ഒരാൾ നാല് പോയിന്റ് വെച്ച്, അതാണ് ആ അപാരമായ രാഷ്ട്രീയ സാമൂഹ്യ ആ ജീവിതത്തിൻ്റെ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത്.
കേരള Congress ബി നേതൃസമ്മേളനം മന്ത്രി കെ ബി ഗണേഷ്കുമാർ ഉദ്ഘാടനം ചെയ്തു. ലീഡർ കെ കരുണാകരനെ ആക്ഷേപിച്ച യൂത്ത് Congress നേതാവിന്റെ പ്രസ്താവന തെമ്മാടിത്തരമെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പരോക്ഷമായി മന്ത്രി കെ ബി ഗണേഷ്കുമാർ രൂക്ഷഭാഷയിൽ വിമർശിച്ചു.
അപ്പോൾ എന്താ പറയുന്നത്, പത്മജയുടെ പിതൃത്വത്തെ പറ്റി ഒരുത്തൻ ചോദിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിക്കണം കേട്ടോ, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ആരാണ് കോൺഗ്രസ്സുകാരെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയാം. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം ആരാണ് കോൺഗ്രസ്സുകാർ. നന്ദി കെട്ടവരാണ്, വോട്ട് ചെയ്ത ജനങ്ങളോട് നന്ദി കെട്ടവരാണ്. ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ, അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ? ചില്ലറ തെമ്മാടിത്തനാണോ പറയുന്നത്?
രാജ്കുമാർ, kairali news, കൊല്ലം.